മലയാള സിനിമയിലെ പുതിയ സംഘടന രൂപീകരണത്തിന് മുൻപ് തന്നെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഈ സംഘടനയുടെ ഭാഗമല്ല എന്ന പ്രതികരണവുമായി ഇന്ന് രംഗത്തെത്തിയത് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. നേരത്തെ ലിജോ ജോസിന്റെ പേരും സംഘടനാ രൂപീകരണത്തിന്റെ ഭാഗമായി ഉയർന്നു കേട്ടിരുന്നു ആഷിഖ് അബുവിനൊപ്പം. എന്നാൽ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചലച്ചിത്ര കൂട്ടായ്മയിൽ നിലവിൽ ഭാഗമല്ല എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്കിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. ക്രിയാത്മകമായ ചലച്ചിത്ര സംവിധായക നിർമ്മാതാക്കളുടെ സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് യോജിപ്പുണ്ടെന്ന് ലിജോ പ്രതികരിച്ചു. എന്നാൽ കൂട്ടായ്മയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുമ്പോൾ ഔദ്യോഗികമായി അറിയിക്കാമെന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പ്രതികരണം. താരസംഘടനയായ അമ്മയുടെ യോഗം ഉടൻ ചേരുമെന്നാണ് അറിയുന്നത്. ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ താൽക്കാലിക ഭരണസമിതി അംഗങ്ങളാകും പങ്കെടുക്കുക.
കഴിഞ്ഞ ദിവസം സംവിധായകൻ ആഷിഖ് അബു പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ ഒരു സിനിമാ സംഘടന രൂപീകരിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന് പേരിട്ടിരിക്കുന്ന സംഘടനയിൽ അതിൽ സിനിമാ മേഖലയിലുള്ള ചില വ്യക്തികൾ, അത് അഭിനേതാക്കളായിക്കോട്ടെ മറ്റ് ടെക്നിക്കൽ വിഭാഗങ്ങളിലുള്ള ആളുകൾ ചേർന്നുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ കുറിപ്പിന് അവസാനം അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ആഷിഖ് അബു, രാജീവ് രവി, റിമ കല്ലിങ്കൽ, ബിനീഷ് ചന്ദ്ര എന്നിവരുടെ പേരും ചേർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിൽ ഒരു പുതിയ സംഘടന രൂപം കൊള്ളുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വന്നത്. പക്ഷേ അതിന് പിന്നാലെ ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഇപ്പോൾ ഒരു സംഘടനയുടെയും ഭാഗമല്ല, അങ്ങനെ ഒരു പുതിയ സംഘടനയുടെ ഭാഗമാകുന്നുവെങ്കിൽ അത് സന്തോഷം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണ്. താൻ തന്നെ ഔദ്യോഗികമായി ഇനിയൊരു സംഘടനയുടെ ഭാഗമാകുന്നുവെങ്കിൽ അതിൽ ഔദ്യോഗികമായി താൻ തന്നെ അറിയിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ബിനീഷ് ചന്ദ്രയും ഈ ഒരു ആരോപണം നിഷേധിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പേരിൽ പ്രചരിക്കുന്ന, താനൊരു സിനിമാ സംഘടനയുടെ ഭാഗമാകുമെന്ന് പ്രചരിക്കുന്ന വാർത്ത അത് തെറ്റാണ്. അങ്ങനെ ഒരു സിനിമയുടെ സംഘടനയുടെ ഭാഗമാകുന്നുവെങ്കിൽ താൻ ഇത് ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങളെ അറിയിക്കുമെന്നുകൂടി ബിനീഷ് ചന്ദ്ര അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആഷിഖ് അബു ഈ ഇട്ടിരിക്കുന്ന കുറിപ്പ് അതിൽ ഇവരുടെയൊക്കെ പേരുൾപ്പെടുത്തിയിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. ഇവരുമായി സംസാരിക്കാതെയാണോ അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒന്നും അറിയാതെയാണോ ഇത്തരത്തിലൊരു സംഘടന രൂപീകരിക്കാൻ ഇവർ തീരുമാനിച്ചതെന്നാണ് ഇപ്പോൾ ഇനി അറിയേണ്ടത്. എന്തായാലും ആഷിഖ് അബു ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരേക്കും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം, അമ്മ സംഘടന ഉടനെ ഒരു യോഗം ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്ത ജനറൽ ബോഡി അത് എന്ന് കൂടണം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു യോഗം അടിയന്തരമായി ചേരണമെന്ന് സംഘത്തിലെ അംഗങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ ഒരു ജനറൽ ബോഡി ചേരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉടനെ ചേരുമെന്നാണ് പറയുന്നത്. പക്ഷെ കൃത്യമായൊരു ഡേറ്റ് അത് അറിയിക്കാമെന്നുകൂടി സംഘടനയിലെ ആളുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കൈനീട്ട വിതരണം, ഒപ്പം ഈ പെൻഷൻ വിതരണം അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു യോഗം ചേരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ജനറൽ ബോഡിയും ഒപ്പം പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുക, പ്രസിഡന്റ് അടക്കമുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിൽ ഉടനെ തീരുമാനമുണ്ടാകുമെന്ന് കൂടി സംഘത്തിലെ അംഗങ്ങൾ അറിയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ പ്രധാനമായും സിനിമയിലെ അംഗങ്ങൾ, അതായത് മറ്റ് അംഗങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിന് പകരക്കാരൻ ഒരാളെ കണ്ടെത്തിയാൽ പോരെ, അല്ലാതെ ഈ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നു. പ്രസിഡന്റ് മോഹൻലാലിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഒരു സംഘടന അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത് ചേരുന്ന യോഗത്തിൽ, ജനറൽ ബോഡി യോഗത്തിലായിരിക്കും ഇത് അടക്കമുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഉണ്ടാകുക.